ഞാനും ചെറുതായിട്ട് സിനിമാ ഭ്രാന്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ടുള്ള ആൾ തന്നെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്ന് രണ്ട് ഓഡീഷനൊക്കെയും പോയിട്ടുണ്ട്. അതിൽ തന്നെ ഒന്ന് രണ്ട് ടീം ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്, നല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമെന്ന്. എ ഡി ഉണ്ടോന്ന് അതിന് ഷോർട്ട് ഫോം വരെ ഉണ്ടാക്കി വെച്ചേക്ക്, എ ഡി ഉണ്ടോ?
അവസ്ഥയാണ്. ഇത് ചോദിക്കുന്നത് ഒരു മറ്റേ ഇത് ചായക്ക് എത്ര എത്ര വില, വടക്ക് എത്ര വില എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
ഒന്നുമില്ല. എൻ്റെ അടുത്ത് പറഞ്ഞത് എങ്ങനെയാ, നിങ്ങൾ വരുന്നു, കഴിയുന്നു, പോകുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല.
ഇവൻ്റെ വീട്ടിലിരിക്കുന്നോട് പറഞ്ഞാൽ എന്തായിരിക്കും ജുബിയുടെ അവസ്ഥ?
ഇത് ഇത്
തുറന്നു പറയുന്നവർ ഒറ്റപ്പെടുന്നു, മോശമായി പെരുമാറിയവരുടെ പേര് തുറന്നു പറഞ്ഞാൽ ഒറ്റപ്പെടുത്തും. എന്ത് തോന്നിയത് കേട്ടിട്ട്?
അത് ഈ പറഞ്ഞ നമ്മൾ തെറ്റുകാരനാണെന്ന് ഒരാളെ ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ ഇപ്പം അയാൾ കുറച്ച് ഉയർന്ന റാങ്കിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അവരെ ബാക്കിയുള്ളവരെല്ലാം നിങ്ങളെ ഒറ്റപ്പെടുത്തും. അത് കാരണം ഈ പവറിനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്.
കാവ്യക്ക് ഇങ്ങനൊരു മോശമായ അനുഭവം ഉണ്ടായി, ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും മോശമായ അനുഭവം എന്ന് വിചാരിക്കാം. അത് തുറന്നു പറഞ്ഞാൽ ഒറ്റപ്പെടുമെന്ന് ചിന്തിക്കുന്നത് എന്ത് നഷ്ടപ്പെടുമെന്നുള്ള ബോധം കൊണ്ടാണ്.
ചേട്ടാ, ഇപ്പം അമ്മേനെ തല്ലിയാലും അമ്മേനെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന ഉള്ള നാടാണ് നമ്മുടേത്. അപ്പം അതാ പേടി. ഇത് തന്നെ ഇപ്പം പുള്ളിക്കാരിയെ സംബന്ധിച്ച് ചിലപ്പം വലിയൊരു നടിയാണ്, അവസരങ്ങൾ ഇനി ചിലപ്പോൾ ഇല്ലാതായേക്കാം.
അല്ല, അത് ഓൾറെഡി ഓൾറെഡി കുറവാണ്. പക്ഷെ അവർ പറയുന്നുണ്ട് അവർക്ക് പടമുണ്ട്, സിനിമയുണ്ട്, അവർക്ക് പൈസയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമ്മളിന്ന് എടുത്തു നോക്കുമ്പോൾ അവരുടെ ഒരു പീക്ക് ടൈമിൽ ആഫ്റ്റർ കസബ ഒരു നമ്പർ ഓഫ് സിനിമാസ് കുറഞ്ഞു. കഴിഞ്ഞ ദിവസം രമ്യ നമ്പീശൻ്റെ ഒരു കാര്യം ഒരു ഗ്രൂപ്പിൽ, ഒരു സിനിമാ ഗ്രൂപ്പിൽ, ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ചർച്ചയുണ്ടായിരുന്നു. കാരണം രമ്യ നമ്പീശൻ ഡബ്ല്യു സി സിയുടെ കാര്യം പറഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ കുറച്ച് സിനിമ, എത്ര പൂജ്യം സിനിമ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സിനിമ, രണ്ടായിരത്തി ഇരുപതിൽ അങ്ങനെ ഇയർ വൈസ് അതിനകത്ത് പറഞ്ഞ കൃത്യം നമ്പേഴ്സ് എനിക്ക് ഓർമ്മയില്ല. എന്ത് ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പടമേ ഇല്ല ഇതുവരെ, ഇതുവരെയുള്ളതിൽ പടമേ ഇല്ല. അങ്ങനെ കുറേ വർഷങ്ങളിൽ ഒന്നോ രണ്ടോ പടങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് അവരെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇല്ലാന്ന് എല്ലാവർക്കും പറയാൻ പറ്റത്തില്ല. പാർവതിയുടെ കാര്യത്തിൽ
ജുബി, ഈ പറഞ്ഞ പവർ ഗ്രൂപ്പും വിചാരിച്ചത് തന്നെയല്ലേ, ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്നില്ലേ, ഒറ്റപ്പെടുത്തി ഭയപ്പെടുത്തുക എന്ന് പറയുന്നൊരു പോളിസി ഇല്ലേ?
ആണ് ഒറ്റപ്പെടുത്തുക തന്നെയാണ്. അത് അത് തന്നെ സെയിം പോളിസി
അതായത് നമ്മുടെ നാട്ടിലെ എല്ലാ മതങ്ങളും നമ്മുടെ നാട്ടിലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പയറ്റുന്ന ഒരു സിമ്പിൾ ലോജിക് ടെക്നിക്കാണ് ഒറ്റപ്പെടുത്തുക, അതിൽ നിന്ന് ഭയപ്പെടുത്തുക.
ലോജിക് ഭയപ്പെടുത്തുക.
ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ പറയുക, സാമ്പത്തികമായിട്ടും മറ്റു പല പല കാര്യങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെടുന്നുള്ള സജഷൻസ്, മനസ്സിലായോ? അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിന് എന്താ പറയുക ഒരു ഉദാഹരണം പോലെ വയ്ക്കും, ദേ ഇന്നാൾ ഒറ്റപ്പെട്ടു പോയില്ല. ശരിക്കും അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മോശമായ ഒരു കാര്യം നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പെടുമെന്നാണോ ചിന്തിക്കേണ്ടത്? അതോ
അവിടെ അവിടെ ഒരു ഏറ്റവും എക്സാമ്പിൾ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു, തിലകൻ സാർ. തിലകൻ സാറ് സിനിമയിൽ തിലകൻ സാറിനെ ബാൻ ചെയ്യുന്നു. സീരിയൽ അഭിനയിക്കാൻ പോകുമ്പോൾ സീരിയലിൽ പുള്ളിയെ ബാൻ ചെയ്യാനുള്ള പ്രവൃത്തികൾ നടക്കുന്നു. നാല് വർഷം നാല് വർഷം ഇല്ല. വിനയൻ വിനയൻ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് പടം ചെയ്യുന്നത്?
എന്താ കാരണം?
തിലകൻ സാറിൻ്റെ വിലയുണ്ടോ നമുക്ക് ബാക്കിയുള്ളവർക്ക്?
ആർക്കും
ഉണ്ടോ? ഇല്ല.
പുള്ളി പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ഇപ്പോഴാണെങ്കിലും യൂട്യൂബിൽ കാണും.
മനസ്സിലായോ?
തിലകൻ തിലകൻ സാറ് മറ്റേ ഏഷ്യാനെറ്റ് ഏതോ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ബൈറ്റ് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഇപ്പി
അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, എൻ്റെ അമ്മയുടെ പോലുള്ള ബഹുമാനമാണ് എനിക്ക് അമ്മയോടുള്ളത്. പക്ഷെ തെറ്റ് കണ്ടാൽ അമ്മയോടാണെങ്കിലും പറയണം. ഒരു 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 നടൻ്റെ ഒരു ഒരു ആക്ടറിൻ്റെ രോദനം കേൾക്കണം, പുള്ളിയുടെ പെയിൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അമ്മയാണെങ്കിലും അത് സ്വന്തം അമ്മയായിട്ടാണ് അവർ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു ആലോചിച്ച് നോക്കിയേ, ഈ നിവൃത്തികേട് കൊണ്ട്, നിവൃത്തികേട് ടേം യൂസ് ചെയ്യുന്ന കാര്യം എന്നറിയോ, നമ്മളെ ഈ ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് എന്തൊക്കെ എന്തൊക്കെ ബ്രോ നേരത്തെ പറഞ്ഞിരുന്നു, സാമ്പത്തികമായി ഒറ്റപ്പെടും, പ്രൊഫഷണലി നമ്മൾ ഒറ്റപ്പെടും.
പ്രൊഫഷൻ
ഈ രണ്ട് സാധനം കട്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? ഒരു അഞ്ച് പടങ്ങളിൽ അഞ്ച് പടങ്ങളിൽ അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ റോജി ബ്രോ അഭിനയിക്കുക. റോജി ബ്രോയ്ക്ക് അടുത്ത ഒരു വർഷം നല്ല പടങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഒരു രണ്ടാമത്തെ വർഷം മുതൽ റോജി ബ്രോനെ ബ്രാ ഇതുപോലെ ബാൻ ചെയ്യുക അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുക. റോജി ബ്രോയ്ക്ക് അപ്പുറത്തെ കടയിൽ പോയി ഉള്ളി എറിയാൻ പറ്റുമോ?
പറ്റൂല.
ഒരു കട നടത്താൻ പറ്റുമോ? ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല.
ഓക്കെ. കാവ്യയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം വന്നാൽ കാവ്യ എന്ത് ചിന്തിക്കും? ഞാൻ നേരത്തെ ചോദിച്ചത് തന്നെയാണ്. അതായത് അങ്ങനെ ഒറ്റപ്പെടുന്നുള്ള ചിന്ത കൊണ്ട് മിണ്ടാതിരിക്കോ, സൈലൻ്റ് ആയിട്ടിരിക്കോ. ഇപ്പൊ ഈ ഈ ഈ പറഞ്ഞ നടിമാർക്ക് പറ്റിയൊരു ഒരു ഇൻസിഡന്റ് കാവ്യയുടെ ജീവിതത്തിൽ സംഭവിച്ചോ
നമുക്കത് പറ്റാ പറ്റാനുള്ള അവസരം ഉണ്ടാക്കാതിരുന്നാ പോരെ? അവസരം ഉണ്ടാവുമ്പോഴല്ലേ. അവസരം ഉണ്ടായി നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് പ്രതികരിക്കുന്നതിന് നല്ലത് ഒന്നില്ലേ അവസരം അങ്ങ് ഒഴിവാക്കിയേക്കണം, അതല്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കണം.
അല്ല അല്ല ഈ അവസരം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ ആ വർക്ക് ചെയ്യാതിരിക്കുകയല്ലേ അവസരങ്ങൾ ഒഴിവാക്കുക എന്ന് പറയുന്നത്.
ഈ ഞാനും ചെറുതായിട്ട് സിനിമാ ഭ്രാന്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ടുള്ള ആൾ തന്നെ. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒന്ന് രണ്ട് ഓഡീഷനൊക്കെയും പോയിട്ടുണ്ട്. അതിൽ തന്നെ ഒന്ന് രണ്ട് ടീം ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്, നല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമെന്ന്. എ ഡി ഉണ്ടോന്ന്, അതിന് ഷോർട്ട് ഫോം വരെ ഉണ്ടാക്കി വെച്ചേക്ക്, എ ഡി ഉണ്ടോ അതാ ആദ്യം ചോദിക്കുന്നത് ചിലര്.
എന്ന് പറഞ്ഞ എ ഡി എന്ന് പറഞ്ഞ
അഡ്ജസ്റ്റ്മെന്റ്സ്
അഡ്ജസ്റ്റ്മെന്റ് ആ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
അഡ്ജസ്റ്റ്മെന്റ്. ഓ
ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിൽ തന്നെ പലരും ഇതിന്റെ പുറകെ നടക്കുന്ന ഒരുപാട് പേരെ അറിയാം. അപ്പൊ എടി ആ ഇതുണ്ടാവും കേട്ടോ ചിലതില്. പിന്നെ ചിലർ പറയും ആർട്ടിസ്റ്റ് ബേസിൽ ചിന്തിക്കണമെന്ന്. എന്താണ് ഈ ചിന്താഗതി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതായത് ഉദ്ദേശിക്കുന്നത് എന്താണ്?
എനിക്ക് ആർട്ടിസ്റ്റ് ബേസിൽ ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഞാൻ എനിക്ക് പേടിയൊന്നുമില്ല. എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഞാനൊരു സീരിയലിൻ്റെ ഓഡീഷന് പോയി അഗ്രിമെന്റ് സൈൻ ചെയ്യാൻ പോയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല ലെവലിലുള്ളത് കിട്ടണം എന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് വേണം പ്രൊഡ്യൂസർക്ക്. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ആർട്ടിസ്റ്റ് ബേസിൽ ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു.
അപ്പം അവർ അവരുദ്ദേശിക്കുന്ന ടേം ആർട്ടിസ്റ്റ് ബേസിൽ ചിന്തിച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ വലിയ വലിയ നല്ല നല്ല റോളുകൾക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണ്.
ആ കിട്ടും. എല്ലാവരും ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാൻവാസിങ്, എമ്മാതിരി ക്യാൻവാസിങ് ആണെന്നറിയോ അവര് ചെയ്യുക?
അതെ. അപ്പൊ ഇവ ഈ പറയുന്നമാർക്ക് ഇത് എവിടെ വിളിച്ചിട്ട് പറയുന്ന? മെസ്സേജ് അയക്കോ ഫോൺ വിളിച്ച് സംസാരിക്കും?
ഇല്ല, ഫോൺ വിളിച്ച് പറഞ്ഞിട്ടില്ല
അല്ലല്ല, അവർ
നേരിട്ട് നേരിട്ട്
കേട്ടാ. എനിക്ക് ആകെ ഒറ്റ തവണ അനുഭവം ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ പലർക്കും പല തവണയായിട്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നേരിട്ട് നേരിട്ട് പറയും.
നേരിട്ടാ പറയുള്ളൂ, ഒരു ഉളുപ്പൂല.
ഒരു ഉളുപ്പില്ലേ?
എൻ്റെ അടുത്ത് പറഞ്ഞ വാചകം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
എന്ത് ചിന്തിക്കുന്നുള്ള ഒരു പോലും ഇവന്മാർക്ക്.
എൻ്റെ അടുത്ത് പറഞ്ഞത് എങ്ങനെയാ, നിങ്ങൾ വരുന്നു, കഴിയുന്നു, പോകുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല.
അവൻ്റെ വീട്ടിലേക്കിനോട് പറഞ്ഞാൽ എന്തായിരിക്കും ജുബിയുടെ അവസ്ഥ?
ഈ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ നമ്മളെ നമ്മൾ ഒരു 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 ആളുടെ അടുത്ത് നമ്മുടെ ഇഷ്ടം പറയാൻ വേണ്ടി വരെ പേടിക്കുന്ന ഒരു സമയം, ഒരു ഒരു സമയമുണ്ടായിരിക്കും എല്ലാവർക്കും.
ആലോചിച്ച് നോക്കി.
ഇത് അതിനേക്കാൾ എന്ത് ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത് ചോദിക്കുന്നത് ഒരു മറ്റേ ഇത് ചായക്ക് എത്ര എത്ര വില, വടക്ക് എത്ര വില എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഓഫർ ഇട്ട് കൊടുക്കണേ. ഈ പറയുന്നവനൊന്നും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല.
ആണ്.
ഇല്ല, ഇതിന്റെ ക്യാൻവാസിങ് എങ്ങനെയാണെന്നറിയോ?
ആ
ഇപ്പൊ പലരും ഒറ്റപ്പെട്ടു പോകുന്നു പറഞ്ഞ് പേടിക്കുന്നില്ലേ? അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടിനുണ്ടായതാ. അവരുടെ ക്യാൻവാസിങ് ഇങ്ങനെയാ, നീ തനിക്കിപ്പോൾ ഈ ഒരു സിനിമ കിട്ടി, താൻ ചെയ്തു, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് അടുത്ത സിനിമയും കിട്ടുമായിരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം തൻ്റെ ഫിനാൻഷ്യലി കൂടുതലും ഈ ഇതും കൊണ്ട് ജീവിക്കാം എന്ന് കരുതി പോകുന്ന പലരും ഉണ്ട്. ഒരു ഗതിയില്ലാത്തവരായിരിക്കുള്ളൂ കൂടുതലും ഇങ്ങനെ ചെല്ലണത്. ആ സമയത്താ എനിക്ക് രക്ഷപ്പെടാം, അപ്പൊ താൻ രക്ഷപ്പെട്ടു, കടം വീടി, അടുത്ത സിനിമ ഇനി തനിക്ക് ബസ്സിൽ പോകാൻ പറ്റില്ല, കാറ് വാങ്ങേണ്ടി വരും, അപ്പൊ അടുത്ത സിനിമ ഓട്ടോമാറ്റിക് വേണം, അപ്പൊ താനത് കിട്ടാൻ വേണ്ടി എന്തായാലും ചെയ്യും. അപ്പൊ തന്നെ അപ്പൊ ഇപ്പോഴേ ചെയ്തുകൂടെ എന്നാ ചോദിക്കണത്. ഭയങ്കര ബുദ്ധിയാ.
അതായത് അതായത് ഈ കാവ്യ പറയുന്നതനുസരിച്ച് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ ഒരു നടിയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
അങ്ങനെയാണ്.
മനസ്സിലായോ? അപ്പം ആ ആ ടേം തന്നെ, ആ സ്റ്റേറ്റ്മെന്റ് തന്നെ.
അതായത് ജൂബി, ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുകയോ പ്രൊഡ്യൂസ് ചെയ്യുകയോ ചെയ്യുകയും ചെയ്താൽ എൻ്റെ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് ഞാൻ ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഒരു അവസരം കൊടുത്ത് ജീവിതത്തിൽ വളരെ വളർന്നോട്ടെ, വളർന്ന എനിക്കെന്താ ഗുണം? അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പണം കൊടുത്ത് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുക, അതിൽ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഗുണം വേണം. ഗുണം ഞാൻ ആ സിനിമ റിലീസ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ, അതല്ല, പക്ഷേ ഗുണം വേണം. മനസ്സിലായോ? അപ്പോൾ ഈ ഗുണത്തിന് വേണ്ടിയിട്ട് ആ പ്രോ ഈ ഗുണത്തിന് വേണ്ടി അതായത് ശാരീരികമായിട്ടുള്ള പ്രോഫിറ്റ് നിർബന്ധമാണ്, മാനസികമായിട്ടുള്ള.
പ്രോഫിറ്റ് പ്രോഫിറ്റാണ് മെയിൻ, പ്രോഫിറ്റ് പ്രോഫിറ്റാണ് മെയിൻ.
ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇപ്പോൾ റോജി, ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും സംസാരിക്കുന്നത് മൂന്ന് പേർ മൂന്ന് പേരെ സംസാരിക്കുന്നത്. ഇത് വേറൊരാൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ചായക്കടയിൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരാൾ, ആളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് പറയുമ്പോൾ എന്താ, സിനിമാക്കാർ മൊത്തം കുഴപ്പമാണ്,
മൊത്തം
അതെ
നടിമാർ മൊത്തം കുഴപ്പമാണ്,
അതൊരിക്കലും പറയാൻ പാടില്ല.
അതെ.
നടന്മാർ മൊത്തം കുഴപ്പമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഈ ഇത് ഇല്ലാതാകണമെങ്കിൽ ആരാണോ കുറ്റവാളി, ആരാണോ ഇത് ചെയ്യുന്നത് അവരെ വെളിയിൽ കൊണ്ടുവരണം. അതിന് അതിന് ഞാൻ ഇതിലേറ്റവും മുൻകൈ എടുക്കേണ്ട ആരാണ് ശരിക്കും പറഞ്ഞാൽ?
ഈ
ഒന്ന് ആലോചിച്ച് നോക്കി.
സംഘടന
സംഘടനയാണ്, അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് മുന്നോട്ട് വരേണ്ടത്.
സംഘടനയാ.
കാരണം ഇപ്പം മൊത്തം ആൾക്കാരുടെ പേരിലായി വാള് കിടക്കുന്നത്. ആരാണ് നല്ലവൻ ആരാണ് മോശക്കാരനൊന്നും ഒന്നും അറിയാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ആക്ടേഴ്സിൻ്റെ ഒക്കെ അമ്മമാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഇവരാണോ ഇത് ചെയ്തിരിക്കുന്നത്? ഭാര്യമാരുടെ അവസ്ഥ ഇങ്ങനെയാണോ ഇത് ചെയ്തിരിക്കുന്നത്? എന്താ ആയിരിക്കും ഇത് വെളിയിൽ വരുന്നവർ വരെ എല്ലാവർക്കും ഇതല്ലേ, ഇതെല്ലാവരും
ആ പലരും ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയിരിക്കും.
ഞാൻ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ ഇത്രയും ഷോ കാണിക്കേണ്ട എൻ്റെ ആവശ്യം എന്താ?
നേരിലല്ലേ?
എന്തിനത്ര ഷോ കാണിക്കുന്നത്? ഈ സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ
ഇതൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്ക്.
അല്ലേ? അതായത് ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, അവർ പൈസ വാങ്ങിക്കുന്നതിൻ്റെ അപ്പുറത്തോട്ട് വിട്ട് സെലിബ്രിറ്റി സ്റ്റാർ ഒന്നും അതിൻ്റെ അകത്ത് ഒന്നുമില്ല. അത് ആക്ച്വലി സൈക്കോളജി ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ സ്ഥിരമായിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തിരണ്ട് ദിവസം നമ്മളെ തന്നെ വീഡിയോയിൽ എന്തിനും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ഒരു വ്യക്തിയോട് നമ്മൾ സ്ഥിരം കാണല്ലേ. അപ്പം നമ്മുടെ ബ്രെയിൻ ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്യും. അതായത് ആ വ്യക്തി നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുക, അത് നമ്മൾ ഭയങ്കര വേണ്ടപ്പെട്ട പരിചയക്കാരെന്നുള്ള സാധനം. ഈ സാധനത്തിനാണ് ചൂഷണം ചെയ്യുന്നത്. അത് ഈ സെലിബ്രിറ്റീസ് ഒന്നും ഇത്രയും ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സിനിമയിൽ അഭിനയിച്ചത് കരുതി വലിയ സംഭവമൊന്നുമല്ല അത്.
വേറൊരു കാര്യം കൂടെയുണ്ട്. അതായത് നമ്മളെപ്പോഴും ഈ സിനിമയിൽ കാണുന്ന ഒരു ഗ്ലാമറസ് സാധനമുണ്ട്, സൗന്ദര്യം.
അതെ.
ഏ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, ഫൈറ്റ് ചെയ്യുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കും പ്രത്യേകിച്ച് മലയാളികൾക്ക് അവർ ഈ പറയുന്ന ആക്ടേഴ്സിനോടുള്ളൊരു ഒരു സ്നേഹമുണ്ട്. അവരിപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ആദ്യം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മമ്മൂക്കയെ കാണണം. മമ്മൂക്കയെ കണ്ടാൽ നിന്ന് അവിടെ നിന്ന് കരയുന്ന അത്രയും സ്നേഹമുള്ള ആൾക്കാരാണ് മലയാളികൾ.
ആ ഭയങ്കര ആരാധന.
അപ്പോൾ അവർക്ക് അവരിത്രയും ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുക്കുമ്പോൾ ഇവർക്കത് കാണിക്കാമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, റോജി വന്നിറങ്ങുമ്പോൾ റോജിയെ പത്ത് പേര് നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ റോജി കണ്ണാടി എടുത്ത് വെക്കും. നാളെ രണ്ടുപേരെ കൂട്ടു നിർത്തും മാ മാറ്റി നിർത്താൻ വേണ്ടി. റോജി ബൈക്കിൽ പോവില്ല, റോജി ബെൻസ് മേടിക്കേണ്ടി വരും, ബി എം ഡബ്ല്യു മേടിക്കേണ്ടി വരും. ഈ ഷോ റോജി കാണിക്കണം, കാണിച്ചില്ലെങ്കിലാണ് റോജിയുടെ മാർക്കറ്റ് അടിയുന്നത്. നമ്മൾ എല്ലാവരും പറയുന്ന സാധനമുണ്ട്, എപ്പോഴും പണ്ട് പറയുന്നതാണ്, എപ്പോഴും നീ ലൈം ലൈറ്റിൽ നിൽക്കണം, ഈ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നീ നീ സ്ക്രീനിൽ നിൽക്കണം, നീ ആൾക്കാരുടെ ഇടയിൽ നിൽക്കണം.
ഉം. എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
അത് ഡൗട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ എൻ്റെ ഒരു റീഡിങ്ങാണ്. ധ്യാൻ്റെ സിനിമകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും എപ്പോഴും ഭയങ്കര ട്രോളും ചെയ്യാറുണ്ട്. അതായത് ഇൻ്റർവ്യൂ സൂപ്പർ സ്റ്റാർ. പുള്ളി ചെയ്യുന്ന കാര്യം എന്താണ്? പുള്ളി എപ്പോഴും ലൈമിലുണ്ട്, എപ്പോഴും സിനിമ അല്ല, സിനിമ റിലീസ് ചെയ്യുന്നത് മാത്രമല്ല, എപ്പോഴും പുള്ളി സോഷ്യൽ മീഡിയയിലുണ്ട്.
ആ വർഷത്തിൽ എത്ര സിനിമ റിലീസ് ചെയ്യുന്നത്?
ഒരാഴ്ച പടം ഇറങ്ങി മോശം പ്രതികരണങ്ങൾ അടുത്ത വെള്ളിയാഴ്ച അടുത്ത പടം ഇറങ്ങും. ഇത് തുരുതുരാ തുരുതുരാ പുള്ളി ഫോൺ മൊബൈലിൽ നമ്മളെല്ലാവരുടെ കയ്യിലുണ്ടല്ലോ, എല്ലാത്തിലും ഒരു ദിവസം ഒരു തവണയെങ്കിലും വിനീത് ശ്രീനിവാസൻ്റെ ഒരു അല്ല ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു റീലെങ്കിലും കാണും.
അല്ല.